കൈവശരേഖയും വനാവകാശ രേഖയും കയ്യിലുണ്ടെങ്കിലും ഭൂമിക്ക് പട്ടയമെന്ന സ്വപ്നവുമായി കാത്തുകഴിയുകയാണ് പീരുമേട് പ്ലാക്കത്തടം നിവാസികൾ. ഭൂമിക്ക് പട്ടയം ലഭിക്കാത്തതിനാൽ ബാങ്ക് ലോണടക്കം തരപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യമാണ്. പട്ടയത്തിനായി നിവേദനങ്ങളടക്കം നൽകി കാത്തിരിക്കുകയാണ് പ്ലാക്കത്തടം നിവാസികൾ.
ശബരിമല വനത്താൽ ചുറ്റപ്പെട്ട പ്രദേശവും പീരുമേട് പഞ്ചായത്തിലെ ഏക ആദിവാസി മേഖലയുമാണ് പ്ലാക്കത്തടം. ഇവിടെ ആളുകൾ കുടിയേറി പാർത്തിട്ട് എൺപത് വർഷം കഴിഞ്ഞു. ഹിന്ദു മലയരയൻ വിഭാഗത്തിൽപ്പെട്ടവരാണ് താമസിക്കുന്നത്. നിലവിൽ തൊണ്ണൂറോളം കുടുംബങ്ങൾ ഇവിടെ അധിവസിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അൻപത്തിയൊന്ന് കാലഘട്ടത്തിൽ തിരുവിതാംകൂറിന്റെ അധീനതയിൽപ്പെട്ട മുറിഞ്ഞപുഴ വളഞ്ഞങ്ങാനം മേഖലയിൽ മലമ്പനിയെ ചെറുക്കാൻ കൊയിന കൃഷി ആരംഭിച്ചു. കൊയിനത്തോട്ടത്തിൽ തൊഴിലെടുത്തിരുന്ന മലയരയ വിഭാഗത്തിൽപ്പെട്ടവർ ഇവിടെ താമസമുറപ്പിക്കുകയും പിന്നീട് ഇവർക്ക് ഭൂമി തിരിച്ചു നൽകുകയും ചെയ്തു. ഇവരുടെ തലമുറകളാണ് ഇവിടെ അധികവും താമസിക്കുന്നത്. കാലക്രമേണ ഗതാഗതയോഗ്യമായ വഴി ഉൾപ്പെടെ യാഥാർത്ഥ്യമായെങ്കിലും തങ്ങളുടെ ഭൂമിക്ക് പട്ടയമെന്നുള്ള ഇവിടുത്തുകാരുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്.
ഒക്കെ കൈ പട്ടയം കൊടുക്കുന്നതായിട്ട് അറിയുന്നുണ്ട്. പട്ടയം കൊടുക്കുന്നതായിരിക്കും ഞങ്ങൾക്കൂടെ ഉൾപ്പെടുത്തി പോകണം എന്നാണ് പറയാനുള്ളത്. പക്ഷേ അത് പിന്നെ വേറെ രീതിയിൽ മാറ്റിമറിക്കുന്ന ഒരു സമ്പ്രദായമായിട്ട് നമുക്ക് നമ്മൾ കാണുന്നു. അത് പട്ടയം കിട്ടാ ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് മറ്റുള്ള ആളുകൾ കൊടുക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങൾക്കും പട്ടയം ലഭിക്കാനുള്ള അംഗീകാരം ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ നിന്നും ഉണ്ടാകണമെന്ന് അറിയിക്കുകയാണ്.
വനാവകാശ രേഖ, കൈവശരേഖ അടക്കം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഭൂമിക്ക് പട്ടയമില്ലാത്തതിനാൽ ബാങ്ക് ലോൺ അടക്കം തരപ്പെടുത്തി മക്കളുടെ വിവാഹം, മികച്ച വിദ്യാഭ്യാസവും മറ്റ് ഭൗതിക സാഹചര്യങ്ങൾ എന്നിവ മെച്ചപ്പെടുത്തുവാൻ കഴിയാത്ത സാഹചര്യം നിലവിലുണ്ട്. കൃഷി മാത്രം ഉപജീവന മാർഗമാക്കി മുന്നോട്ട് പോകുന്നവരാണ് ഇവർ. പട്ടയത്തിനായി നിരവധി നിവേദനം അടക്കം നൽകിയെങ്കിലും അനുകൂല നടപടിയിലേക്ക് എത്തുന്നില്ല എന്ന് ഇവർ പറയുന്നു. Idukki vision news, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.